യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം യാക്കോബിന് ലഭിച്ചതായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തെ ആസ്പദമാക്കി നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്ന് നമ്മൾ അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ഒന്നുകൂടെ ആ വേദഭാഗം വായിക്കുന്നു. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും, നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. വളരെ പ്രധാനപ്പെട്ട വാക്യം. സാധാരണയായിട്ട് ഈ അനുഗ്രഹം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭൗതികമായ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. നല്ല വീട്, നല്ല ചുറ്റുപാട്, നല്ല വാഹനങ്ങൾ, നല്ല ബന്ധങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും ഉദ്ദേശിക്കാറുള്ളത്. പക്ഷേ ഇതിലേക്ക് ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്ത പലരിലും വരാറില്ല. ഈ ആത്മീക അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഭൗതിക നന്മകൾ തൽക്കാലത്തേക്കേ ഉള്ളൂ. അത് എപ്പോഴും തന്നെ നമ്മൾ തൽക്കാലത്തേക്ക് അതിൽ തൃപ്തിപ്പെടുകയും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിച്ച അനുഗ്രഹത്തിൽ നമ്മൾ തൃപ്തിയില്ലാത്തവരായി മാറും. അപ്പോൾ നമ്മൾ കൂടുതൽ ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കും. ഉദാഹരണത്തിന് ഒരു വാഹനം നമ്മളെടുത്താൽ ആ വാഹനം നമുക്ക് ആ വാങ്ങുന്ന ആ നിമിഷം മുതൽ കുറച്ച് നാളത്തേക്ക് നമുക്കിഷ്ടമായിരിക്കാം. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ പുതിയ മോഡലുകൾ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ദൈവത്തോട് പറയും, ദൈവമേ എനിക്കൊരു പുതിയ വാഹനം തരണമേ, എന്താ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കാത്തത്? അപ്പോൾ അതിൻ്റെ എല്ലാം അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ അനുഗ്രഹമെല്ലാം ടെമ്പററിയാണ്, തൽക്കാലത്തേക്കുള്ളതാണ്. പക്ഷേ ആത്മീക അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ഭൂമിയിലും വരുവാനുള്ള ലോകത്തിലും അല്ലെങ്കിൽ വരുവാനുള്ള നമ്മുടെ മഹിമയിലും നമുക്ക് ഗുണകരമായ കാര്യമാണ് നമ്മുടെ ആത്മീക അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വിശുദ്ധ ബൈബിൾ എപ്പോഴും അനുഗ്രഹിക്കും എന്ന് പറയുന്ന സ്ഥാനത്ത് ആത്മീക നന്മകളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും ഉദ്ദേശവുമാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ദൈവം വളരെ വ്യക്തമായി പറയുന്നതായ കാര്യം ആത്മീകമായ അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഭൗതികമായ അനുഗ്രഹം ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്കറിയാം ആത്മീക അനുഗ്രഹത്തോടൊപ്പമാണ് നമ്മുടെ ഭൗതിക നന്മകളും കടന്നു വരുന്നത്. ആദ്യം ആത്മീക അനുഗ്രഹമാണ് നമുക്ക് ആവശ്യം. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിൽ ഭൗതികമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇതിനോടുകൂടിയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാം, ദൈവത്തെ അറിയാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമോ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആത്മീകമായ കാര്യങ്ങൾ അന്വേഷിക്കാത്തതുകൊണ്ട് അവന് ഭൗതികമായ കാര്യങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ബൈബിളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ, ദുഷ്ടന്മാരുടെ മേലും പാപികളുടെ മേലും അവൻ ഒരേപോലെ മഞ്ഞും മഴയും പെയ്യിക്കുന്നു. പാപികൾ താമസിക്കുന്ന സ്ഥലത്ത് മഴയില്ല, നീതിമാന്മാർ താമസിക്കുന്ന സ്ഥലത്തെ മഴയുള്ളൂ എന്നുള്ളതായൊരു സാഹചര്യം ലോകത്തിൽ ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ദൈവം എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നു. നമ്മൾ കുടിക്കുന്നതായ വെള്ളം, നമ്മൾ ശ്വസിക്കുന്നതായ വായു, ഇതെല്ലാം തന്നെ ദൈവം നമുക്ക് ധാരാളമായി നൽകുന്നു. പക്ഷേ ആത്മീക അനുഗ്രഹം എന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ആത്മീക അനുഗ്രഹം. ദൈവത്തെ അന്വേഷിക്കുന്ന ആളുകൾ ദൈവം പറയുന്നത് പോലെ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ തങ്ങളുടെ ജീവിതം ക്രമീകരിക്കുമ്പോൾ ദൈവം അവർക്ക് ആത്മീക അനുഗ്രഹങ്ങളെ കൊടുക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആത്മീക അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ രക്ഷയാണ്. നമ്മുടെ രക്ഷ. കാരണം പാപത്താൽ നമ്മളെല്ലാം ശിക്ഷിക്കപ്പെട്ടു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരാൾക്ക് ഒരു ലോട്ടറി അടിച്ചു, ഒരു പത്ത് ലക്ഷം രൂപയുടെ ലോട്ടറി അടിച്ചു. പക്ഷെ ആൾ ജയിലിൽ കിടക്കുകയാണ്. അപ്പൊ ലോട്ടറി അടിച്ചു എന്നുള്ളത് കൊണ്ട് ആ വ്യക്തി സന്തോഷിക്കുമോ? ഇല്ല, ഒരു നാളും സന്തോഷിക്കുകയില്ല. അദ്ദേഹം ആദ്യം ആവശ്യപ്പെടുന്നത് എനിക്ക് രക്ഷയാണ് ആവശ്യം, എനിക്ക് ജയിലിൽ നിന്ന് പുറത്തുനിന്ന് കടക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് കഴിഞ്ഞ് മതി ഈ പത്ത് ലക്ഷം രൂപയുടെ കാര്യം. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് അനുഗ്രഹങ്ങൾ നമുക്കുണ്ടായെന്ന് പറഞ്ഞാലും, എത്രമാത്രം ഭൗതികമായി നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടാലും, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായി നമുക്ക് വേണ്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ രക്ഷ എന്ന് പറയുന്നത്. അതായത് എല്ലാ മനുഷ്യരും ശിക്ഷിക്കപ്പെട്ടിരിക്കുക അവരുടെ പാപത്താൽ. അതുകൊണ്ട് ഇന്ന് ലോകത്തിലുള്ള എല്ലാ ആളുകളുടെയും അവസ്ഥ എന്ന് പറയുന്നത് അവർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു, പാപത്താൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായ ആ അവസ്ഥ പലർക്കും അറിയില്ല. പക്ഷെ അവർ അങ്ങനെയാണ് താനും. അവർ അനുഭവിക്കുന്ന ശൂന്യത, നിത്യതയെക്കുറിച്ച് അവർക്ക് കാഴ്ചപ്പാടില്ലാത്തത്, കർത്താവ് യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നാം ശിക്ഷയിലായിരിക്കുന്നു. ഈ ശിക്ഷയിലായിരിക്കുന്ന ആളുകൾ രക്ഷ പ്രാപിക്കണം എന്നുള്ളതാണ് സുവിശേഷം എന്ന സന്ദേശത്തിൻ്റെ കാതലായ ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും ആളുകളോട് സുവിശേഷം പറയുന്നത്. പല ആളുകളും ചിന്തിക്കുന്നത് മതം മാറ്റാനാണ് സുവിശേഷം എന്നാണ്. ഇല്ല, മതം മാറ്റാനല്ല സുവിശേഷം. മറിച്ച് ഓരോ വ്യക്തികളും പാപിയാണെന്നുള്ള ബോധം അവർക്കുണ്ടാകുവാനും അവർ ശിക്ഷാവിധിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായ ബോധം അവർക്കുണ്ടാകുവാനും രക്ഷയെക്കുറിച്ചുള്ള അവർക്കുള്ള ആ സന്തോഷ വാർത്തയും അറിയിക്കുവാനാണ് സുവിശേഷം പറയുന്നത്.
ഇവിടെ യാക്കോബിനോട് ദൈവം പറയുന്നു, നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതേ കാര്യം അബ്രഹാമിനോട് ദൈവം പറഞ്ഞു. അബ്രഹാമിനോട് നിന്റെ സന്തതി മുഖാന്തരം എന്ന് പറയുമ്പോൾ അബ്രഹാമിൽ കൂടെ മാത്രമല്ല അനുഗ്രഹം വരുന്നത്, അവന്റെ സന്തതിയിലൂടെ ഈ അനുഗ്രഹം പകരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അബ്രഹാമിൽ നിന്നും ഇസ്ഹാക്കിലേക്ക് വന്നു, ഇസ്ഹാക്കിൽ നിന്ന് യാക്കോബിലേക്ക് വന്നു, യാക്കോബിൽ നിന്ന് ജോസഫിലേക്ക് പോയി, അങ്ങനെ തലമുറകൾ തലമുറകൾ മുന്നോട്ട് പോയി. അബ്രഹാമിൻ്റെ ആ വംശത്തിൽ കർത്താവ് യേശു ക്രിസ്തു ജനിച്ചപ്പോൾ ആ അനുഗ്രഹത്തിൻ്റെ ആ പൂർത്തീകരണം അവിടെ നമുക്ക് കാണുവാൻ കഴിയും. അതാണ് ഗലാത്തിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന്. അബ്രഹാമിന് ലഭിച്ചതായ അനുഗ്രഹം യേശു ക്രിസ്തുവിലൂടെയാണ് നമ്മളിലെല്ലാവരിലേക്കും അത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ആത്മീകമായ രക്ഷയും നമുക്ക് ലഭിക്കുന്നതായ നീതീകരണവുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ അനുഗ്രഹം ലോകത്തിലുള്ള സകല ജാതികളിലേക്കും ഇത് പരന്നിരിക്കുകയാണ്. കേവലം യഹൂദന്മാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് കേവലം യഹൂദന്മാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് അത് ജാതികളിലേക്ക്, യഹൂദന്മാരല്ലാത്ത ആളുകളിലേക്കും ഈ അനുഗ്രഹത്തെ ദൈവം കൈമാറിയിരിക്കുക. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. എത്ര പേർ ഈ അനുഗ്രഹം പ്രാപിച്ചവരുണ്ട്? ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷമുള്ള കാര്യം, ഈ അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. നിങ്ങളുടെ കാര്യമോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടോ? കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ അബ്രഹാമിന് ലഭിച്ചതായ അനുഗ്രഹം നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിഞ്ഞുവോ? ഇല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവത്തിന് നന്ദി പറയേണ്ട കാര്യം, കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ചതായ ആ രക്ഷ, നമുക്ക് ലഭിക്കുന്നതായ നിത്യജീവൻ, നമുക്ക് ലഭിക്കുന്നതായ നീതീകരണം. നീതീകരണം എന്ന് പറഞ്ഞാൽ നാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നു, ദൈവം നമ്മെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചു എന്നുള്ള കാര്യം ദൈവം നമ്മോട് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ നീതീകരണമാണ്. അത് പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥനിൽ പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പ്രാപിച്ചതായ ഈ അനുഗ്രഹം അല്ല, ഞങ്ങൾ പ്രാപിക്കുവാൻ പോകുന്നതായ ഈ അനുഗ്രഹം കർത്താവെ നീ ഞങ്ങളിലേക്ക് പകർന്നതായിക്കായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ഈ അനുഗ്രഹങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് അതിലേക്ക് പ്രവേശിപ്പാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
ഇന്നത്തെ ദൈവിക വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.